യഥാർത്ഥത്തിൽ ഇത് കണ്ണീരിന്റെ പൊങ്കാലയാണ് ശരിക്കും അവരിടുന്നത്. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ, ഈ ഭരണകൂടത്തിന്റെ മുന്നിൽ ഇത്രയും ദിവസമായിട്ട് അവരോട് ഒരു വാക്ക്, ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, മുഖ്യമന്ത്രി ഒരു വാക്ക് ഇതിനെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഞാൻ നിയമസഭയിലും നേരിട്ടും അദ്ദേഹത്തോട് അഭ്യർത്ഥന നടത്തി. അദ്ദേഹം ഇടപെടണം, അദ്ദേഹം ഇടപെട്ട് ഇതിനകത്ത് പരിഹാരം ഉണ്ടാക്കണം. നിങ്ങൾക്കറിയാം, കർണാടകയിൽ ഫ്രീഡം പാർക്കിൽ വലിയ സമരം നടക്കുകയായിരുന്നു ആശാവർക്കർമാരുടെ. അവിടുത്തെ മുഖ്യമന്ത്രി അഞ്ചാമത്തെ ദിവസം അവരെ വിളിച്ച് സംസാരിച്ച് അവരുടെ ഓണറേറിയം 10,000 രൂപയ്ക്ക് വർദ്ധിപ്പിച്ചു. എന്നിട്ട് ഹെൽത്ത് കമ്മീഷണറെ ഫ്രീഡം പാർക്കിൽ പറഞ്ഞുവിട്ട് സർക്കാരിന്റെ തീരുമാനം പ്രഖ്യാപിച്ചു. അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രി, കർണാടക മുഖ്യമന്ത്രി ചെയ്തതുപോലെ അവരുടെ പ്രതിനിധികളെ വിളിച്ച് സംസാരിച്ച് അവർക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഘട്ടമായിട്ട്, ഒറ്റയടിക്ക് ചിലപ്പോൾ എല്ലാ ആവശ്യവും ചെയ്യാനൊരു ഗവൺമെന്റിന് കഴിയില്ല, ഒന്നോ രണ്ടോ ഘട്ടമായിട്ട് അവർ ചോദിച്ചിരിക്കുന്ന ന്യായമായ ആവശ്യങ്ങൾ, റിട്ടയർമെന്റ് ബെനിഫിറ്റ്, ഓണറേറിയം കൂട്ടണം. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് കൂട്ടും എന്ന് പറഞ്ഞു, അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് കൂട്ടി അവരുടെ സങ്കടം മാറ്റണം. ന്യായമായ ഒരു സമരമായതുകൊണ്ടാണ് ഞങ്ങൾ പിന്തുണച്ചത്. ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നു. എല്ലാ ദിവസവും ഞങ്ങൾ നിയമസഭയിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിച്ചു. മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ അദ്ദേഹം മുൻകൈയെടുത്ത് ചർച്ച നടത്തി ഈ സമരം തീർക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അദ്ദേഹം അത് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ചെയ്താൽ ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണ സർക്കാരിനുണ്ടാവും ഈ കാര്യത്തിൽ. ഞങ്ങള് സർക്കാരിനെ നമ്മൾ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് പ്രതിപക്ഷമാണ് ഇത്രയും ദിവസമായി. പക്ഷെ ഞാനിപ്പോ അപേക്ഷയാണ് മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ അപേക്ഷ വയ്ക്കുകയാണ്. അദ്ദേഹം മുൻകൈയെടുത്തത് തീർക്കണം. അതാണ്, അത് തീർക്കാൻ പറ്റും, തീർക്കാൻ പറ്റും. നമ്മുടെ എംപിമാരും ഡൽഹിയിൽ കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് ഇത് വർദ്ധിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എംപിമാരാണ്. ഞാൻ അവരെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അവർ നടത്തിയ സമ്മർദ്ദമാണ് കേന്ദ്ര ഗവൺമെന്റ് ആശാവർക്കർമാരുടെ, അപ്പൊ ഇവര് നടത്തിയ സമരം കൊണ്ട് രാജ്യവ്യാപകമായ ആശാവർക്കർമാരുടെ, കാരണം കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമ്പോൾ രാജ്യവ്യാപകമായി ആശാവർക്കർമാർക്ക് അതിന്റെ ഗുണം, അതിന്റെ ക്രെഡിറ്റ് കൂടി ഇവർക്ക് കിട്ടും. ഈ സമരം ചെയ്തവർക്ക്, ഇവര് കാരണം രാജ്യത്തെ മുഴുവൻ ആശാവർക്കർമാർക്കും അത് കിട്ടും. അത് യാഥാർത്ഥ്യമാക്കാൻ മുൻകൈയെടുത്തത് കേരളത്തിൽ നിന്നുള്ള നമ്മുടെ എംപിമാരാണ്. അപ്പൊ അവരെ ഞാൻ അക്കാര്യത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.